ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം.
അപ്പോൾ നമ്മുടെ
വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളടങ്ങിയ വീഡിയോയാണ്. രാവിലെ മുതലുള്ള ഉച്ച വരെയുള്ള കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ രാവിലെ അടുപ്പൊക്കെ കത്തിച്ചിട്ട് ചായ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. തലേന്ന് വൈകുന്നേരം കുറച്ച് പാലിരിപ്പുണ്ടായിരുന്നു. തലേന്ന് ഇന്നലെ വൈകിട്ട് ചായ ഇട്ടില്ല. അപ്പോൾ ആ പാലെടുത്ത് കാച്ചിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു കേട്ടോ. അപ്പോഴതിലാണ് ചായ രാവിലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഒറട്ടി ഉണ്ടാക്കാനായിട്ടാണ് പോകുന്നത്. കാപ്പിക്ക് ഒറട്ടിയാണ് ഉണ്ടാക്കുന്നത്. ഇച്ചിരി മെനകെട്ട പരിപാടി ആയതുകൊണ്ട് സമയമെടുത്ത് വേണം നമ്മൾ ഒറട്ടി ഉണ്ടാക്കാനായിട്ട്. എന്തെങ്കിലും വിശേഷ ദിവസങ്ങളിലോ നമ്മൾ പെരുന്നാളൊക്കെ ഉണ്ടല്ലോ, പെരുന്നാളിനും അതുപോലെ എന്തെങ്കിലും നേർച്ചയുണ്ടെങ്കിലോ ഒക്കെയാണ് കേട്ടോ നമ്മൾ, അല്ലെങ്കിൽ ആരെങ്കിലും വിരുന്ന് വരുമ്പോഴൊക്കെയാണ് ഒറട്ടി ഉണ്ടാക്കുക. അപ്പോൾ ഇന്ന് എന്തായാലും ഇച്ചിരി ഒറട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഒത്തിരി നാളായി ഒറട്ടിയൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ട് കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു സംഭവമാണ്.
അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മാവൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം പത്തുറട്ടിക്ക് ഒരു ഒരു തേങ്ങയുടെ തേങ്ങയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്.
കുറച്ചുകൂടി വലിപ്പമുള്ള, അതായത് വാവെട്ടമുള്ള ഒരു പാത്രം വേണം കേട്ടോ. ഒരു ചെമ്പട്ടി എടുത്തിട്ട്, ചെമ്പട്ടി എന്ന് വെച്ചാൽ ഒരു എന്താ ഒരു ഉരുളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഉരുളി ചെറിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് പിന്നെ അങ്ങ് വെള്ളം മാറ്റി വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ വെള്ളം തിളച്ചപ്പോൾ അതിലേക്ക് പത്ത് ഉരട്ടിയല്ല, അതിന് ഒരു തേങ്ങ എടുത്തിട്ടുണ്ടേ. ഒരു തേങ്ങ ഫുൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങയൊക്കെ തിരുമ്മിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിനിടയ്ക്ക് പാത്തൂന് ഇന്നലെ ഗിഫ്റ്റ് കിട്ടിയതാണ് ഈ കളറിങ് ബുക്കും അതുപോലെ ക്രയോണ്, ഒരു പെൻസില്, ഇറേസർ ഒക്കെ. അങ്ങനെ ടീച്ചർ എല്ലാം കുട്ടികൾക്കും കേട്ടോ, പാത്തൂനെ പഠിപ്പിക്കുന്ന ടീച്ചർ അവരുടെ കുട്ടികൾക്കെല്ലാം ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാത്തു ഇന്നലെ കയ്യിൽ കിട്ടിയ സമയം മുതൽ അതും കൊണ്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അതിൽ മൊത്തവും കളറടിച്ച് തീർത്തു. ഇന്നലെ വൈകിട്ട് വന്ന് അത് കിട്ടിയ ഇവിടെ വീട്ടിൽ വന്ന് കയറിയ സമയം മുതൽ അതിലിങ്ങനെ കളർ ചെയ്യാനായിട്ട് തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ കൊണ്ട് അതങ്ങ് തീർന്നു. അപ്പോൾ ഇനി ചെയ്യാൻ വേണ്ടിയിട്ടൊന്നുമില്ല. അപ്പോൾ അത് കൊള്ളാമോ എന്നൊക്കെ എൻ്റെ അടുത്ത് വന്ന് ചോദിക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതേ നമ്മൾ വെള്ളം വെട്ടി തിളയ്ക്കുന്ന നല്ല വെട്ടി തിളയ്ക്കുന്ന സമയത്ത് നമ്മൾ ആ തേങ്ങ, തിരുമിയ തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് ആ തേങ്ങ ഇട്ടിട്ട് ഒന്നുകൂടി ഒന്ന് തിളയ്ക്കണം. അപ്പോഴത്തേക്ക് ആ പാലൊക്കെ ആ വെള്ളത്തിലോട്ടൊന്ന് മിക്സ് ആയതിന് ശേഷം വേണം നമ്മൾ അടുപ്പിൽ വെച്ചിട്ട് തന്നെയാണ് ഈ മാവും കൂടി ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ വെള്ളത്തിൽ ഉപ്പിട്ടത് കൊണ്ട് നമ്മൾ മാവിൽ പ്രത്യേകിച്ച് ഉപ്പ് പുട്ടിനൊക്കെ നനയ്ക്കുന്നത് പോലെ മാവിൽ ഉപ്പിടേണ്ട ആവശ്യമില്ല. വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് നമ്മളൊന്ന് നോക്കിയാൽ മതി. ടേസ്റ്റ് ചെയ്ത് നമുക്കറിയാമല്ലോ അപ്പോൾ ഉപ്പുണ്ടോ, എത്രത്തോളം വേണം വേണ്ടാന്നൊക്കെ നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ മാവ് നല്ല രീതിയിൽ കിണ്ടി എടുത്തിട്ടുണ്ട്. കിണ്ടി എന്ന് പറഞ്ഞാൽ മാവ് വേവണം, അത്രയ്ക്ക് നല്ല ചൂടായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മെനകെട്ട ഒരു പരിപാടിയാണ്, ഒരു ഇച്ചിരി പാടുള്ളൊരു പരിപാടിയാട്ടോ നമ്മൾ ഉരട്ടി ഉണ്ടാക്കൽ. അപ്പോഴതാണെങ്കിൽ ഉമ്മച്ചിയാട്ടോ കിണ്ടിയത്. നല്ല രീതിയിൽ ഞാൻ അടുപ്പിൽ വെച്ചിട്ട് ഞാനൊന്ന് കിണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. കിണ്ടുക എന്ന് വെച്ചാൽ അതറിയാമോ, ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ തവിയോ, ഞാൻ തുടുപ്പെന്ന് പറയും, നമ്മളെ ചീനിയൊക്കെ ഇളക്കുന്നൊരു മടലിൻ്റെ കഷ്ണമാണ് കേട്ടോ. അത് വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കിയിട്ട് ഒന്ന് ചിക്കി കൊടു ചിക്കിയല്ല ഒന്ന് കിണ്ടി കൊടുത്തിട്ടുണ്ട്. കിണ്ടി കൊടുത്തിട്ട് ഉമ്മച്ചിയാണ് കേട്ടോ അത് ബോളാക്കിയത്. അതായത് നമ്മൾ കൈ കൊണ്ട് ആ ചൂട് പോകുന്നതിന് മുന്നേ തന്നെ നമ്മൾ കൈ കൊണ്ട് നല്ല രീതിയിൽ ആ മാവും തേങ്ങയും വെള്ളവുമായിട്ട് നല്ല രീതിയിൽ ഇങ്ങനെ കുഴച്ച് ഉണ്ട പോലെ ആക്കിയെടുക്കണം കേട്ടോ. ആ ചൂട് പോകരുത്. അപ്പോൾ നമ്മുടെ കൈ നല്ല രീതിയിൽ നമ്മുടെ കൈക്ക് നല്ല ചൂട് വന്നിട്ട് നമുക്ക് ഒട്ടും പറ്റാത്ത രീതിയിലാവും കേട്ടോ. ഞാനാണെങ്കിൽ ഗ്ലാസ്സൊക്കെ വെച്ചിട്ടാണ് ഞാൻ ചെയ്യുമ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഉമ്മാക്ക് അങ്ങനെ പറ്റത്തില്ല. ഉമ്മ നല്ല കൈ കൈ കൊണ്ട് തന്നെ ഉമ്മാക്കത് ചെയ്തേ പറ്റത്തുള്ളൂ. കാരണം ആ തേങ്ങാപ്പാലിൻ്റെ ഇത് ആ മാവിലേക്ക് വരണം. അപ്പോൾ ആ രീതിയിൽ നല്ല രീതിയിൽ മാവ് നല്ല തിരുമ്മി പിടിപ്പിച്ച് ബോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിൽ നിന്നും ചെറിയ ചെറിയ ബോളുകളാക്കിയിട്ട് നമുക്ക് പിന്നെ പണ്ട് പണ്ട് മുതൽ ഇങ്ങനൊരു ഉരട്ടിപ്പലകയുണ്ട് കേട്ടോ. ഈ ഉരട്ടിപ്പലക എന്ന് പറയുന്നത് ഒരു അച്ചോട് കൂടിയുള്ളത്. ഈ അച്ചിൽ വെച്ചിട്ട് വേണം പരത്തിയെടുക്കാനായിട്ട്. അപ്പം നല്ല കറക്റ്റ് ഷേപ്പിന് കിട്ടും. പണ്ടുള്ള ആളുകൾ എങ്ങനെയാണെന്നറിയാമോ, കൈ കൊണ്ട് പരത്തി വട്ടത്തിനെടുക്കും. ഒരു ഷേപ്പ് വ്യത്യാസവും ഇല്ലാതെ നല്ല റൗണ്ട്, നമ്മൾ ഈ അച്ചിനേക്കാൾ നല്ല വൃത്തിക്ക് അവർ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ വട്ടം ചുറ്റിയെടുക്കും കേട്ടോ. അത് നല്ല അവർക്ക് അതവർ ചെയ്ത് ചെയ്ത് അവർക്കതറിയാം. പക്ഷെ ഞാനങ്ങനെ നോക്കിയിട്ടുണ്ട് ചെയ്യാൻ പറ്റുമെന്ന്, എനിക്കത് പറ്റത്തില്ല. പിന്നെ ആണെങ്കിലേ എനിക്ക് ഈ ഒരട്ടി ഇങ്ങനെ ഒരുപാട് കട്ടിക്കിരിക്കുന്നത് ഇഷ്ടമല്ല. ഞാൻ ചപ്പാത്തി പ്രസ്സുണ്ടല്ലോ, ചപ്പാത്തി പ്രസ്സിൻ്റെ അകത്ത് പ്ലാസ്റ്റിക് വെച്ചിട്ട് അതിലോട്ടിങ്ങനെ ചപ്പാത്തി പ്രസ് ചെയ്തെടുക്കുന്നത് എങ്ങനെ അതുപോലെ തന്നെ നമ്മളാക്കിയെടുക്കുമ്പോൾ നല്ല, എനിക്കങ്ങനെ ഇഷ്ടം കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ ഇഷ്ടമുള്ളവർ, അതായത് ഈ പലഹാരം ഉണ്ടാക്കുന്നവർ, ഒരട്ടി ഉണ്ടാക്കുന്നവർ ഒന്ന് പറയണം കേട്ടോ. നിങ്ങൾക്ക് നല്ല കട്ടിക്ക് കഴിക്കാനാണോ ഇഷ്ടം, ഇതുപോലെ നല്ല എന്താ ഞാൻ പറഞ്ഞ രീതിക്ക് കനം കുറച്ച്, അതായത് കട്ടി കുറച്ചിട്ട് ഉണ്ടാക്കി കഴിക്കുന്നതാണോ ഇഷ്ടമെന്നൊന്ന് പറഞ്ഞേക്ക് കേട്ടോ. പിന്നെ ഇതെങ്ങനെ കഴിച്ചാലും ടേസ്റ്റാണ്. പിന്നെ കട്ടി കുറച്ചൊക്കെ കഴിയാൻ ചിലർക്ക് കട്ടിയുള്ള ദോശ ഇഷ്ടമല്ല, നല്ല രീതിയിൽ നൈസായിട്ടിരിക്കുന്ന ദോശയല്ലേ ഇഷ്ടം, അതുപോലെയൊക്കെ തന്നെ. അപ്പോൾ നേ ഞാൻ ഓരോന്നും ഓരോന്നും ഇങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മച്ചിയാണ് പരത്തിയൊക്കെ തരുന്നത്. അപ്പോൾ ചപ്പ ആ ചപ്പാത്തി പലകയല്ലല്ലോ, മറ്റേ ഉരട്ടിപ്പലകയുണ്ടല്ലോ, അതിൻ്റെ അകത്ത് രണ്ട് മൂന്നെണ്ണം ഉമ്മച്ചി ഇങ്ങനെ തട്ടി തന്നിട്ടുണ്ടായിരുന്നു. ബാക്കിയൊക്കെ ഞാൻ തന്നെ കേട്ടോ തട്ടിയിട്ട് ചെയ്തത്. പിന്നെ ഈ ഉരട്ടി ഉണ്ടാക്കുന്നതിന് ഒര ഉരട്ടി പലക, ഉരട്ടി പലകയല്ലല്ലോ, ഉരട്ടി ചട്ടിയുണ്ട് കേട്ടോ, അതിവിടെ ഉണ്ട്. അതാണെങ്കിൽ എല്ലാ പാത്രത്തിൻ്റെയും അടിഭാഗത്തിരിക്കുകയാണ്. നമുക്കത് വലിച്ചെടുത്തിട്ട് നമ്മളങ്ങനെ എന്നും പലഹാരം ഉണ്ടാക്കുന്നില്ലല്ലോ, ഇത് ഉരട്ടി ഉണ്ടാക്കുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ അങ്ങനെ പുറത്തോട്ട് അത് എടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് അതവിടെ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് എടുക്കാനുള്ളൊരു മടി കാരണമാണ് ദോശക്കല്ലിൽ തന്നെ ചുട്ടെടുത്തത്. അപ്പോഴേ അതിന് നമുക്ക് ഉരട്ടിക്ക് ഇറച്ചിക്കറി നിർബന്ധമാണ് കേട്ടോ. പക്ഷേ നമ്മളിന്ന് ഇറച്ചിയൊന്നും വാങ്ങിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ നമ്മൾ ചമ്മന്തിപ്പൊടിയാണ്. ചമ്മന്തിപ്പൊടി അടിപൊളിയായിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചമ്മന്തിപ്പൊടിയാണ് കേട്ടോ ആക്കിയിട്ടുള്ളത്. അപ്പോൾ രാവിലെ നമുക്ക് കാപ്പിക്ക് ഉരട്ടിക്കും ചമ്മന്തിപ്പൊടിയായിരുന്നു. ഈ ചമ്മന്തിപ്പൊടി നമ്മൾ അപ്പത്തിന്, അതായത് നമ്മളെ അപ്പം ഉണ്ടല്ലോ, ദോശയ്ക്കല്ല, അപ്പത്തിന് ഇതുപോലെ ചമ്മന്തി ഇങ്ങനെ വറുത്തെടുക്കാറുണ്ട്. പണ്ടൊക്കെ ആണെങ്കിൽ ഞങ്ങൾ മദ്രസയിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഞങ്ങൾ മിക്കപ്പോഴും കടകളിൽ ചായക്കടയിൽ നിന്നായിരിക്കും കാപ്പി മേടിക്കുന്നത്. അന്നൊക്കെ ചിലപ്പം വിരളമായിട്ടൊക്കെ ആയിരിക്കാം കാപ്പി വീട്ടിലൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ മദ്രസയിൽ പോയിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് ഒരു ചായക്കടയുണ്ട്.
പള്ളിയുടെ തൊട്ട് താഴെ തന്നെ കേട്ടോ. അപ്പോൾ ആ ചായക്കടയിൽ നിന്ന് അപ്പവും അതുപോലെ ഇതുപോലെ ചമ്മന്തിപ്പൊടിയും കൂടെ അവരിട്ട് തരും. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇന്നും ആ ടേസ്റ്റ്, ആ ഒരു രുചി മറന്നിട്ടില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. പക്ഷേ നമ്മൾ എത്ര ഉണ്ടാക്കിയാലും ആ ഒരു ടേസ്റ്റ് വരുന്നുമില്ല. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ അത്. അപ്പോൾ അതേ നമ്മൾ കാപ്പിയൊക്കെ രാവിലെ റെഡിയാക്കി. ഇനിയിപ്പോൾ മുറ്റമൊക്കെ അടിക്കാനുണ്ട് കേട്ടോ. ഒരുപാടുണ്ടായിരുന്നു മുറ്റം അടിക്കാനായിട്ട്. അപ്പം ഞാനും അനിയത്തിയും കൂടെ ഷെയർ ചെയ്തിട്ടാണ് മുറ്റമൊക്കെ അടിക്കാനായിട്ട് നിന്നത് കേട്ടോ. ഒത്തിരി ഉണ്ടായിരുന്നു. നമ്മൾ കാറ്റ് കാരണം ഉണ്ടല്ലോ, ഇനിയിപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസത്തേക്ക് കാറ്റായിരിക്കും. അപ്പോഴത്തേക്കും മുറ്റം അടിയൊക്കെ ഇച്ചിരി കുളവായി കിടക്കുവാണ്. ഇനി മുറ്റം അടിക്കണം. രണ്ട് ദിവസമായി കേട്ടോ. രണ്ട് ദിവസം കണ്ടു കഴിഞ്ഞാൽ ആൾതാമസം ഇല്ലാത്ത വീട് പോലെയൊക്കെ തോന്നും. അത് മുറ്റം അടിക്കുന്ന അടിക്കാത്തത് കൊണ്ട് മാത്രമല്ല കേട്ടോ, നമ്മൾ എത്ര അടിച്ചിട്ടും കാര്യമില്ല. ഉള്ള ചപ്പ് ചവറുകളെല്ലാം നമ്മുടെ വീട്ടിൻ്റെ പ്രദേശത്തെല്ലാം കാണും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വോയിസിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിയോ? എനിക്ക് നല്ല തൊണ്ടവേദനയുണ്ട്. സംസാരിക്കാനൊക്കെ ഒരു ഭയങ്കരമായിട്ടിങ്ങനെ തൊണ്ടയ്ക്കകത്ത് ഇങ്ങനെ പൊടി വാരി ഇടുന്നത് പോലെ ചെറിയ ചുമയുടെയും അതുപോലെ നല്ല തൊണ്ടവേദനയുണ്ട് കേട്ടോ. ഈ കാറ്റിൻ്റെയും തണുപ്പിൻ്റെയൊക്കെ ആയിരിക്കാം. അപ്പോൾ നല്ല തൊണ്ടവേദനയുണ്ട്. അപ്പോൾ വോയിസ് കൊടുക്കാതെ എന്തായാലും വീഡിയോ ഇടാതെ ഇടാനും പറ്റത്തില്ലല്ലോ, വോയിസ് കൊടുത്തല്ലേ പറ്റത്തുള്ളൂ. ആദ്യം ഞാൻ വിചാരിച്ചു വോയിസ് കൊടുക്കാതെ വെട്ട് കട്ട് ചെയ്യേണ്ട ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തിട്ടങ്ങ് ഇടാം എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് നടക്കത്തില്ല, ഭയങ്കരമായ ബഹളമൊക്കെ ഉണ്ട്. പത്ത് കിടന്ന് അലക്കുന്നതും ഒക്കെയുള്ള ബഹളമുണ്ട്. പിന്നെ തൊട്ടപ്പുറം ഇപ്പുറമൊക്കെയുള്ള, ഇപ്പം തന്നെ ഞാൻ വോയിസ് കൊടുക്കുമ്പം കണ്ടോ കിളികൾ കിടന്ന് ചിലയ്ക്കുന്ന സൗണ്ടാണ് ഇപ്പം കേട്ടത്. ഏതൊക്കെ തരം കിളികളുണ്ടോ അതെല്ലാം ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ വന്നിരിക്കും. അതുവരെ ഒന്ന് ഇതിൻ്റെയൊക്കെ സൗണ്ടൊക്കെ നമുക്കിങ്ങനെ പക്ഷികളുടെയൊക്കെ സൗണ്ടൊക്കെ ഒന്ന് റെക്കോർഡ് ചെയ്തിട്ട് വീഡിയോയുടെ ഇടയ്ക്കൊന്ന് കയറ്റാമെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആ സമയത്തൊന്നും ഒരു പക്ഷികളും വരത്തില്ല. പക്ഷേ നമ്മൾ വോയിസ് അങ്ങോട്ട് കൊടുക്കുമ്പം പട്ടി മുതൽ ഉള്ള സാധനങ്ങൾ നമ്മളെ ഇങ്ങോട്ട് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. നീ വോയിസ് കൊടുക്കുന്നത് നമുക്കൊന്ന് കാണണമല്ലോ എന്നൊക്കെ വെച്ച വെച്ചിട്ട്. അപ്പോൾ പാത്തൂന് കാപ്പി എടുത്തു കൊടുത്തപ്പോൾ ആദ്യം വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് നിന്ന സമയത്ത് ഒരെണ്ണം ഇങ്ങനെ മുറിച്ചിട്ട് കൊടുത്തപ്പോൾ അത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കും ചിലപ്പം എടുത്തു കൊടുത്തപ്പോൾ കഴിക്കാതിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പം മുറ്റം അടിക്കാനായിട്ട് ഇറങ്ങാമെന്ന്. അപ്പോൾ അനിയത്തി ഫ്രണ്ട് ഭാഗം എല്ലാം അടിച്ചിട്ടിട്ടുണ്ട്. കിണറിൻ്റെ വശം കേട്ടോ ഞാനിപ്പോൾ തൂത്ത് കൂട്ടിയത്. കുറച്ച് ഭാഗം തൂത്തപ്പോഴാണ് ഇപ്പോൾ ഇത്രയും ചവറായത്, മനസ്സിലായില്ലേ? അവിടെ ആ ഭാഗത്തൊക്കെ ആണെങ്കിൽ ഒരു ചെമ്പരത്തി മരം പോലെ ആയിട്ടുള്ള ചെമ്പരത്തി ഇപ്പോൾ ഉണ്ട് കേട്ടോ. ചെമ്പരത്തി, മാവ്, പേര ഒക്കെ ഈ ഈ കിണറിൻ്റെ വശത്ത് നട്ടിട്ടുണ്ട്. അതുകൊണ്ടിങ്ങനെ എപ്പോഴും ഇങ്ങനെ പൊഴിഞ്ഞ് പൊഴിഞ്ഞ് വീണോണ്ടേയിരിക്കും കാറ്റടിക്കുന്നത് കൊണ്ടേ. അപ്പോൾ അവിടെയാണെങ്കിൽ ഇങ്ങനെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു തൂക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തൂത്ത് വാരി കൊണ്ടുപോയി തീയിട്ട് കേട്ടോ. തീയിട്ടിട്ട് തീയിടാനും പറ്റത്തില്ല കേട്ടോ, ഭയങ്കരമായിട്ട് കാറ്റ് വന്നിട്ട് ഒരു തീപ്പൊരി കൊണ്ടുപോയി എവിടെയെങ്കിലും ഇട്ടാൽ മതി ആളിക്കത്താൻ വേണ്ടിയിട്ട്.
പിന്നെ ദേ ഇതാണ് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുള്ള വേലിച്ചീര. വേലിച്ചീര ഞങ്ങളിവിടെ മൈസൂർ ചീര എന്നൊക്കെ പറയും കേട്ടോ. ഈ ചീര നല്ല ടേസ്റ്റുള്ള ചീരയാണ് കേട്ടോ. നല്ല നല്ല ടേസ്റ്റുള്ള ഒരു ഇലയാണിത്. ഇത് നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെയൊക്കെ നാട്ടിൽ മൈസൂർ ചീരയെന്നാണോ വേലിച്ചീരയെന്നാണോ പറയുന്നത് എന്നൊക്കെ ഉള്ളത് പറഞ്ഞു കേട്ടോ. അപ്പോൾ ദേ കണ്ടോ, ഇവിടെ നിൽക്കുന്ന മരമെന്ന് പറയുന്നത് ഈ ചെമ്പരത്തിയാണ്. ചെമ്പരത്തി ഞാൻ കുറേ വെട്ടി കളഞ്ഞിട്ടുള്ളതാട്ടോ. എന്നിട്ടും കാര്യമൊന്നുമില്ല. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് വളരുന്ന സാധനങ്ങളൊക്കെയാണല്ലോ ചെമ്പരത്തി. ഇങ്ങനെ പടർന്നിരച്ച് കിടക്കുക കേട്ടോ. കുറേയൊക്കെ വെട്ടി കളഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ചെമ്പരത്തി നാടൻ ചെമ്പരത്തി ആയതുകൊണ്ട് നമുക്ക് രസം വെക്കാനും ഒക്കെ നല്ല ഒരുപാട് ഗുണങ്ങളുള്ളത് കൊണ്ടാട്ടോ കൂടുതൽ വെട്ടിക്കളയാതിരിക്കുന്നത്. ഈ ഒരു മൂടേ ഉള്ളൂ, വേറെ വെട്ടിയൊന്നും നട്ടിട്ടുമില്ല. അപ്പോൾ അതങ്ങനെ വെട്ടിക്കളയാനും പറ്റത്തില്ല, ഉമ്മ വഴക്ക് പറയും കേട്ടോ. കുറേ തന്നെ വെട്ടിയപ്പോൾ അന്ന് ഉമ്മാക്കത് ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അരി അടുപ്പി അരിക്ക് വെള്ളം, അതായത് ചോറ് വെക്കാനുള്ള വെള്ളം അടുപ്പിലേക്ക് വെച്ചിട്ടാട്ടോ ഞാൻ ഇറങ്ങി വന്നത്. അപ്പോൾ വെള്ളം അനന്തപ്പോൾ ഉമ്മച്ചി അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ കയറി വന്നപ്പോൾ ദേ അരിയൊക്കെ തിളച്ച് ഒരുവിധം ഒരു അരഭാഗമൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് വന്നപ്പോൾ ദേ പാത്തൂന് വിശക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ കാപ്പിയൊക്കെ എടുത്തു കൊടുത്തു കേട്ടോ. ഇതിനിടയ്ക്ക് അവൾ ഡ്രസ്സൊക്കെ മാറി മാറിയത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പല്ല് തേക്കുന്ന സമയത്ത് ദേഹം മൊത്തവും വെള്ളമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പൈപ്പ് ഒറ്റയ്ക്ക് പല്ല് തേക്കാനായിട്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുളിച്ചിട്ടേ കയറി വരത്തുള്ളൂ, ആ വിധത്തിലാട്ടോ. പൈപ്പൊക്കെ തുറന്നു വിട്ട് വെള്ളമെല്ലാം ദേഹത്താക്കിയിട്ടേ കയറി വരത്തുള്ളൂ. അപ്പോൾ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് അവൾക്ക് കാപ്പിയൊക്കെ കൊടുത്തു കേട്ടോ. കാപ്പി കൊടുത്തു. അപ്പോൾ ദേ വാപ്പ വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് സാധനങ്ങളില്ലായിരുന്നു, അതൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ട്. അപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് പാത്തു പായസം വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇന്നലെയാണെങ്കിൽ ഉപ്പാടെ ഉപ്പാപ്പാടെ അതായത് വാപ്പാടെ വാപ്പാടെ ആണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്നലെ ഒന്നും വാങ്ങിച്ചിട്ടൊന്നും യാസീൻ ഓതിയിട്ടേ ഉള്ളായിരുന്നു കേട്ടോ. ഒന്നും വാങ്ങിച്ച് മധുരമൊന്നും വെച്ചിട്ട് നേർച്ചയ്ക്കൊന്നും വെച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇന്നിപ്പം പായസത്തിൻ്റെ ഒരു കിറ്റ് കൊണ്ടുവന്നിട്ട് അത് വെച്ചിട്ട് യാസീൻ ഓതാനായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇന്ന് മീനില്ലായിരുന്നു, അതുകൊണ്ട് സാമ്പാർ ചീര, ഈ ഇലയുടെ പേരാണ് സാമ്പാർ ചീര കേട്ടോ. അപ്പോൾ പത്തിലയിൽ ഒരു ഇലയാണിത്. അപ്പോൾ അത് കുറച്ച് എടുത്തിട്ട് സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചു. ഇതും കൂടെ ഇട്ടിട്ടുള്ളൊരു സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ പൂവുണ്ടല്ലോ, പൂക്കുന്നൊരു ഭാഗം കണ്ടില്ലേ, പൂ വന്നിട്ടുള്ള ആ ഭാഗം ഒന്ന് നുള്ളിക്കളയണം. ബാക്കിയെല്ലാം നമ്മൾ സാമ്പാർ വെക്കുന്നത് പോലെ തന്നെ. പിന്നെ കഷ്ണങ്ങളൊന്നും ഇടരുത് കേട്ടോ. കുറച്ച് കൊച്ചുള്ളി, ഒരു തക്കാളി, ഒരു പച്ചമുളക്, രണ്ട് മൂന്ന് രണ്ട് മൂന്നല്ല ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെളുത്തുള്ളി ഇച്ചിരി ഇടണം കേട്ടോ. ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി ഇടണം. കാരണം ഇലയല്ലേ, ഇലയ്ക്കെല്ലാം ചിലപ്പോൾ വയറിന് പിടിക്കാതെ എങ്ങാനും വന്നു കഴിഞ്ഞാൽ വെളുത്തുള്ളി ഉണ്ടെങ്കിൽ അതൊന്ന് കൺട്രോൾ ചെയ്ത് നിൽക്കും കേട്ടോ, ഗ്യാസൊക്കെ ഉണ്ടെങ്കിൽ. അതുകൊണ്ടാണ് വെളുത്തുള്ളി അത്രയും ചേർത്തത്. ഒരു പത്ത് പതിനഞ്ചല്ലി കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. സവോള ഇടണമെങ്കിൽ സവോള ഇട്ടാലും കുഴപ്പമില്ല, കൊച്ചുള്ളിക്ക് പകരം. ഞാൻ അവിടെ കൊച്ചുള്ളിയാണ് എടുത്തത് കേട്ടോ. അപ്പോൾ അതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിന് മുന്നേ ചോറ് വെന്ത് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അപ്പുറത്തെ അടുപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ അടുപ്പിലേക്ക് നമ്മൾ ഇതാ സേമിയ പായസത്തിന് വേണ്ടിയിട്ട് അടുപ്പിലേക്ക് വെച്ച്, കിറ്റായതുകൊണ്ട് വറുക്കുകയൊന്നും വേണ്ടായിരുന്നു കേട്ടോ. പാല് തിളപ്പിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതിയായിരുന്നു. പഞ്ചസാരയെല്ലാം അതിനകത്തുണ്ടല്ലോ. കുറച്ച് നെയ്യും കൂടെ ലാസ്റ്റ് നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ പായസമൊക്കെ റെഡിയാക്കി ഉമ്മ യാസീനൊക്കെ ഊതി കേട്ടോ. യാസീനൊക്കെ ഊതി അപ്പോൾ ഇത് പാത്തൂനും വാപ്പാക്കും കൂടെ എടുത്തു വെച്ചതാട്ടോ, ചൂട് ആറാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചതാണ് പ്രത്യേകം. അപ്പോൾ പായസമൊക്കെ കുടിച്ചു കേട്ടോ, സേമിയ പായസമൊക്കെ കുടിച്ചു. കുറച്ച് ലൂസായിട്ടിരിക്കുന്നതാട്ടോ എനിക്കിഷ്ടം. അതുകൊണ്ടാണ് അങ്ങനെ വെള്ളം പോലെ ഇരിക്കുന്നതാണ് എനിക്കിഷ്ടം. അങ്ങനെ കട്ട് അങ്ങനെ കട്ട പിടിച്ചിട്ടിരിക്കുന്നത് അത്രയ്ക്ക് അങ്ങോട്ട് കുടിക്കാനായിട്ട് അത്ര ഒരു മനസ്സില്ല. അതുകൊണ്ട് കുറച്ച് പാല് അധികം വെച്ച് കൊടുത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അടുപ്പിലേക്ക് നമ്മൾ കുറച്ച് പരിപ്പ് ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നു, സാമ്പാർ പരിപ്പുണ്ടല്ലോ. അപ്പോൾ അതൊന്ന് കുക്കറിലോട്ടാക്കി വെച്ചിട്ടുണ്ട്. ഉപ്പും കൂടെ ഇട്ടിട്ട് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അപ്പുറത്തെ അടുപ്പിലോട്ട് കുറച്ച് കനലൊക്കെ വാരിയിട്ടിട്ട് അതിലോട്ട് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ വേവുന്ന സമയം കൊണ്ട് ഒന്ന് കുതിർന്നത് കൊണ്ട് പെട്ടെന്ന് വേവുമല്ലോ, കുക്കറിലും കൂടെ ഇരിക്കുമല്ലേ. ഇപ്പുറത്തെ അടുപ്പിൽ കൊച്ചുള്ളിയും അതുപോലെ തന്നെ തക്കാളിയും അതിന് വേണ്ട നമ്മൾ ഉള്ളി സാമ്പാറില്ലേ അതിൻ്റെ കൂട്ട് തന്നെ കേട്ടോ. ആവശ്യത്തിനുള്ള മുളക് പൊടി മല്ലിപ്പൊടി ഇടുക, പുളിവെള്ളം ഒഴിക്കുക. പുളിവെള്ളം കുറച്ച് മതി, പിന്നെ വെള്ളം ഒഴിക്കുക. വെള്ളം കുറച്ചേ ഒഴിക്കാവൂ, കാരണം നമ്മൾ പരിപ്പും കൂടെ വേവിക്കാനായിട്ടുള്ള വെള്ളം വെച്ചത് കൊണ്ട് ഇതിൽ വെള്ളം കുറച്ചേ ഒഴിക്കാവൂ. പിന്നെ ഉപ്പിട്ട് ഞാൻ കൊടുത്തിട്ടില്ല, മഞ്ഞൾ പൊടി ഇട്ടിട്ടില്ല കേട്ടോ. ഉപ്പിട്ട് കൊടുക്കാഞ്ഞത് നമ്മൾ പരിപ്പിൽ ഉപ്പിട്ടാണ് വേവിക്കുന്നത്, അതുകൊണ്ട് ഇതിലേക്ക് ഒഴിക്കുമ്പോൾ ഉപ്പ് കൂടരുതല്ലോ. എനിക്കങ്ങനെ അബദ്ധങ്ങൾ പറ്റാറുണ്ട്, അതുകൊണ്ട് ശ്രദ്ധിച്ചാണ് ചെയ്തത്. അപ്പോൾ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ഇല, അതായത് സാമ്പാറില, സാമ്പാർ ചീര അതിലേക്ക് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ സാമ്പാർ ചീര ഇല്ലായിരുന്നേ. മോളെ സ്കൂളിലാക്കുന്ന ടൈമിൽ അവിടെ ഒരു വീടിൻ്റെ ഭാഗത്ത് ഗേറ്റിൻ്റെ ഭാഗം മൊത്തവും ഇതാട്ടോ, കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്ന് നട്ടതാട്ടോ. അപ്പോൾ ഒന്ന് വെറുതെ കളഞ്ഞാലും അത് കിളിക്കുന്ന, അത് പൊടിച്ച്, അതായത് നല്ല രീതിയിൽ കിളിക്കുന്ന ഒരു സാധനമാണ് സാമ്പാർ ചീര. അങ്ങനെ ഇവിടെ കൊണ്ട് നട്ടപ്പോൾ നല്ല രീതിയിൽ കിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാദ്യമായിട്ടാട്ടോ സാമ്പാർ ചീര എടുത്തിട്ട് ഇങ്ങനെ കറി വെച്ച് നോക്കുന്നത്. തോരനൊന്നും വെച്ച് ഞാൻ ഇതുവരെ നോക്കിയിട്ടില്ല. അപ്പോൾ ദേ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നല്ല ഇലയിട്ടൊന്ന് തിളച്ച് വന്നപ്പോഴത്തേക്ക് നമ്മളെ പരിപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഒഴിച്ചു കൊടുത്ത് ഞാൻ നോക്കിയപ്പോൾ ഉപ്പിൻ്റെ ശകലം കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉപ്പിട്ട് കൊടുത്തു. മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. മഞ്ഞപ്പൊടി മുന്നേ മൂപ്പിക്കാനായിട്ട് ഇടാതിരുന്നത് കയ്ക്കും. നമ്മൾ എണ്ണയിലൊന്നും അങ്ങനെ ഡയറക്റ്റ് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കരുത്. അപ്പോൾ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളെ സാമ്പാർ റെഡി ആയിട്ടുണ്ടായിരുന്നേ. പിന്നെ ആണെങ്കിൽ ഇച്ചിരി ഒരു രണ്ട് മൂന്ന് രണ്ട് മൂന്നെണ്ണം ഒരു നാലഞ്ച് വഴുതനങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. വഴുതനങ്ങ ആണെങ്കിൽ നല്ല രീതിയിൽ മുറ്റിയ വഴുതനങ്ങ കേട്ടോ. പച്ചക്കറിയിലൊക്കെ കിടന്ന് കിട്ടത്തില്ലേ, അതിൻ്റെ റൗണ്ട് ഭാഗത്ത് അല്ല നടുക്കിരിക്കുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് ഞാനിങ്ങനെ റൗണ്ടായിട്ട് കട്ട് ചെയ്ത് കളഞ്ഞു. ഒരുപാട് അരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വയറിൽ ചെന്നാൽ വയറ്റുവേദന എടുക്കത്തില്ലേ, അതുകൊണ്ട് ഞാൻ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമ്മൾ മീൻ വറുക്കാൻ വേണ്ടിയിട്ട് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെയൊക്കെ എടുത്തില്ലേ, അതുപോലെ തന്നെ ഇട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് തിരുമ്മിയെടുത്തു. കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് പൊരിച്ചെടുത്തതാട്ടോ. നല്ല ടേസ്റ്റാണ്. അത് മാത്രം മതി നമുക്ക് ചോറ് വാരി കഴിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ നമ്മളെ പച്ച വഴുതനങ്ങ ഉണ്ടല്ലോ, നല്ല നീളം വഴുതനങ്ങ പച്ച, അതിലായിരിക്കണം ഇത് ഫ്രൈ ചെയ്യാൻ. സൂപ്പറാണ് കേട്ടോ, നമുക്ക് വേറെ ഒന്നും വേണ്ട. അപ്പോൾ പിന്നെ ആണെങ്കിൽ ബീട്രൂട്ട് മെഴുക്കുരുട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ, കാരണം എനിക്ക് ഒരുപാട് തുണികളൊക്കെ കഴുകാനുണ്ടായിരുന്നു, കുറേ തുണികൾ മടക്കി വയ്ക്കാനുണ്ടായിരുന്നു. അതിനൊക്കെ ആയിട്ട് ഇതിനിടയ്ക്കൊക്കെ അതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നേ.
അതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ പാത്തൂന് ചോറ് കൊടുത്തു. ചോറ് കൊടുത്ത് ടി വിയുടെ മുമ്പിലോട്ടാക്കിയിട്ടാണ് പിന്നെ ഞാൻ കുളിക്കാനൊക്കെ പോയത് കേട്ടോ. അപ്പോൾ ഉമ്മച്ചി കുളിച്ച് നമസ്കരിക്കാനൊക്കെ ആയിട്ട് പോവുകയാണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷം. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. ആദ്യമായി വന്ന് കാണുന്ന കൂട്ടുകാർ ഒരിക്കൽ കൂടി പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ടാറ്റ.